ഈ എങ്ങട്ടാണ്?
കാതർക്കന്റെ പുരയിലേക്ക് തമ്പ്രാട്ടിക്ക്.
അത് നമ്മൾ നോക്കിക്കോളാം.
എന്റെ അള്ളോ, എന്റെ മോൻ എന്ത് പറ്റി?
കാലൊടിഞ്ഞും തോന്നണ മുറിയുണ്ട്.
അള്ളാന്റെ മോനെ,
പടച്ചോനെ.
തമ്പ്രാനെയാണ് ആദ്യം കുത്തിയത്. അത് തടുക്കാൻ ചെന്നപ്പോ ജീവനൊടുങ്ങിയ രണ്ടാളും പോയന്റെ ഒഴുക്കിലേക്ക് വലിച്ചെറിഞ്ഞ് ഏൻ കണ്ട്.
ചൂല എവിടാ ചെമ്പറശ്ശേരി തങ്ങള്? ആ കൂട്ടത്തിൽ പെട്ട ലയ്യും പറ.
കാതറെ വേണ്ട, മാറ്.
എന്നെ തടയരുത്.
പാളയത്തി പട പറ്റൂല മോനെ.
അതുകൊണ്ടാണ് ഞാൻ പുറത്തത്. എന്റെ മുമ്പിലിട്ട് എന്റെ ബാപ്പാനെ തല്ലണം നോക്കി നിന്നോനാ ഞാൻ. ആ അടി ഓരോന്നും എന്റെ കൽബിനെ കീറി മുറിച്ചിട്ട് നമ്മൾ സഹിച്ച്. ഒടുവില് നീതിക്കും ന്യായത്തിനും വേണ്ടി ബാധിക്കണ ആ തങ്ങള് എന്റെ ബാപ്പാനെ എന്തിനു കൊന്നു എനിക്ക് അറിയണം. ഞാൻ ചോദിക്കും.
അത് ചെമ്പ്രശ്ശേരി തങ്ങളോടാകരുത്. ബീരാനെ കൊന്ന ആ കള്ളഹം അബ്ദുള്ള കുട്ടിയാണ്. ഓനെ തരയെ ഞമ്മളാളെ വിട്ടിക്കണ്.
വേണ്ട, ഈ കാര്യത്തിൽ നമ്മൾ തനിച്ചു പോവും.
അത് ഞമ്മളെ സമ്മതത്തോടാവൂല.
ആചാരേ,
അന്റെ ജയിലിക്ക് ഉടപ്പറപ്പുങ്ങളെ ചോര കാണുമ്പോ ഇവർ ഓരോരുത്തരും സ്വന്തം നിലയ്ക്ക് പകരം വീട്ടാൻ തുടങ്ങിയാല് ഈ കാട്ടിന്റെ നടക്ക് ഒറ്റയ്ക്ക് അലഞ്ഞു തിരിയാനാവും ഞമ്മടെ വിധി. അത് കാണാനാണ് നിങ്ങക്ക് മോഹമെങ്കിൽ പോയി പോയതെല്ലാം. ബാ മോനെ, അനക്കറിയാല, ദേശത്തെ കുടിയാന്മാരുടെ ഭാഗം പറഞ്ഞേനാ ഞമ്മടെ ബാപ്പാനെ നാട് കടത്തിയത്. ആന്തമാനിലെ സെല്ലുലാർ ജയിലിൽ കിടന്ന് നരകിച്ച് മയ്യത്തായി. എവിടെ അടക്കിയെന്ന എങ്ങനെ അടക്കിയെന്ന അറിയൂല. ഞമ്മളെ സഹിച്ചില്ലേ മോനെ? യുദ്ധത്തിനിടയ്ക്ക് കൂടെയുള്ളൊരു വെട്ടേറ്റ് വീണാലും തിരിഞ്ഞു നോക്കരുത്. വേറൊന്നും ഇപ്പൊ ആലോചിക്കണ്ട. ഇന്നലെ പൂക്കോട്ടൂരിന്ന് പട്ടാളക്കാരെവിടേക്കാണ് പോയതെന്ന് നമുക്കറിയണം.
ആലി മുസ്ലിയാർ പുറത്തേക്ക് വന്നില്ലെങ്കിൽ, കീഴടങ്ങിയില്ലെങ്കിൽ ഈ പള്ളി ഞങ്ങൾ പൊളിക്കും.
ഞാൻ കാരണം ഈ പള്ളി പൊളിയാൻ പാടില്ല. ഈ ദേശം മുഴുവൻ പട്ടാളക്കാരുടെ വെടികൊണ്ട് നശിക്കാൻ പാടില്ല.
തങ്ങളുപ്പ,
കരുത്തുള്ളവർ രക്ഷപ്പെടണം. ഈ സമരം തുടരണം.
തങ്ങളുപ്പ വിട്ട് ഞങ്ങൾ പോവില്ല.
എന്നെ അനുസരിക്കുന്നവരാണെങ്കിൽ പുറത്തു ചാടാൻ. പറഞ്ഞത് കേട്ടില്ലേ? പുറത്തു ചാടാൻ. ഉം. ആമു സാഹിബേ, എന്നെയല്ലേ നിങ്ങൾക്ക് വേണ്ടത്? ഈ പാവങ്ങളെ ഉപദ്രവിക്കരുത്. ഈ പള്ളി വെടിവെച്ച് പൊളിക്കരുത്.
ഇതുപോലെ നാട് മുഴുവൻ പട്ടാളത്തെ ഇറക്കിയിട്ടുണ്ട്. മാപ്പിളമാരെ പൊടി പോലും ഈ ദേശത്ത് വയ്ക്കില്ല. അതിന് ഒളിവിലിരിക്കുന്ന ഹിന്ദുക്കളെ നമ്മൾ പുറത്തു കൊണ്ടുവരണം. ഇനി ഹിന്ദുക്കൾക്കൊന്നും പേടിക്കേണ്ട കാര്യമില്ല.
വരട്ടെ മോളെ.
ആ, ഇറങ്ങട്ടെ മോളെ.
എന്താ എടുത്തി? യാത്ര ചോദിച്ച് മതിയായില്ലേ? പോരൂ.
നിങ്ങൾ ഗോപിയുടെ കൂടെ പൊയ്ക്കോളൂ, ഞങ്ങൾക്ക് ജോലിയുണ്ട്. പകരം ചോദിക്കണം നമ്മെ ഉപദ്രവിച്ച സകല നാരകളോടും. വാടാ.
കുഞ്ഞലവി, കൊള്ളയും കൊലയായിട്ട് നടക്കണ ഇവന്റെ കൂടെയാണോ ഈ
ലവക്കുട്ടി?
ഇക്ക, ഇനി താനൂര് പോയാലേ രക്ഷയുള്ളൂ. തങ്ങളുപ്പാപ്പ ഇല്ലാതെ ഇവിടെ
ഭാര്യയും കുന്നത് കുഞ്ഞമ്മതാജി ഉണ്ടല്ലോ, നമ്മൾ അങ്ങോട്ടാ പോണത്. കൂട്ടം പറഞ്ഞു ഇന്ന പട്ടാളം എവിടെ എത്തും? ബാ ഉം വരേ. ഞങ്ങൾ കഴിയുന്നിടത്തോളം നോക്കി. പള്ളീന്റെ അകത്ത് തന്നെ വെടികൊണ്ട് പത്തിരുപത്തി ആറ് ആള് തീർന്ന്. കാരാടം മൊയ്തീൻ സാഹിബ് വീണപ്പോളാ തങ്ങളുപ്പാപ്പ ഇറങ്ങിച്ചെന്നത്. കൂട്ടത്തില് മുപ്പത്തേഴ് ആളെയും പട്ടാളം കൊണ്ടുപോയി.
മഞ്ചേരി മണ്ണാർക്കാട് നിലമ്പൂരായിട്ട് ചിതറാതെ നമ്മൾ ഒന്നിച്ചു നിന്നിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവേനോ ലവക്കുട്ടിയെ?
ഇനി പറഞ്ഞിട്ടെന്താ
കാര്യണ്ട്. ഇനി വരുന്ന പട്ടാളക്കാരെ നേരിടാനെങ്കിലും നമ്മൾ ഒരുമിച്ച് നിൽക്കണം. താനൂരുക്കും തൂര് ചെമ്പ്രശ്ശേരി തങ്ങളുടെ അടുത്തേക്കും നമ്മൾ ആളെ വിട്ടേക്കണ്.
ഐദറൂൻ എങ്ങനെയുണ്ടെന്ന് അറിയാനാ നമ്മളിപ്പോ ഇങ്ങോട്ട് വന്നത്.
ഇക്കാന്റെ മുറി ഉണങ്ങി വരുന്നുണ്ട്, നടക്കാനായിട്ടില്ല. നിങ്ങൾ പൊരേ പോയിനാ? ആ തമ്പ്രാട്ടിനെ കൂട്ടാൻ ചെല്ലാന്ന് പറഞ്ഞു പോന്നാ ഞമ്മള്. പട്ടാളക്കാരിറങ്ങിയപ്പോ അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. കുടിക്കാണ്ട് തിന്നാണ്ട് ആ തമ്പ്രാട്ടിക്കുട്ടി ഇപ്പോ.
തമ്പുരാട്ടി, തമ്പുരാട്ടി, ഇത് കുടിക്ക്. തമ്പുരാട്ടിയുടെ കാര്യം എന്ന് അടിയനോർത്തു, അടിയനോട് പൊറുക്കണം.
എവിടെ എന്റെ അച്ഛൻ? ഇന്നേക്ക് നാലായി എന്റെ അച്ഛൻ പോയിട്ട്. എന്നെ ഇവിടെ തനിച്ചിരുത്തി ഇങ്ങനെ പറയൻ, എവിടെ എന്റെ അച്ഛൻ?
തമ്പുരാൻ എന്റെ ബാപ്പയില്ലേ കൂടെ? ഈ ലഹളക്കാരിടയില് ഇങ്ങോട്ട് വരാൻ പറ്റാഞ്ഞിട്ടാവും. നിങ്ങൾ കുടിക്ക്.
വേണ്ട, അത് ഹിന്ദു വീടാ.